Hi hello friends, welcome back to my YouTube channel. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മൺസൂൺ കാലത്ത് നമുക്ക് നട്ടു വളർത്തിയെടുക്കാൻ പറ്റിയ കുറച്ച് പ്ലാന്റ്സ് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. കോംബോയിലായിട്ടാണ് ഇട്ടിരിക്കുന്നത്. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചിന്റെ കോംബോ വരുന്നത് 5 കളറുകളിലായിട്ടാണ്. ഫസ്റ്റ് വരുന്നത് വൈറ്റ് കളറ്, പിന്നെ വരുന്നത് ഒരു വയലറ്റ്, പിന്നെ ഒരു പിങ്ക് കളറ്, റെഡ്, ബ്ലൂ എന്നീ കളറുകളിലാണ് ഉള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള ഹൈബ്രിഡ് പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. പ്ലാന്റിന്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ ഇട്ടിട്ടുമുണ്ട്. 5 പ്ലാന്റ്സിന് വെറും 310 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി എന്നിവ മിക്സഡ് ആയിട്ടാണ് പോട്ടി മിക്സ് എന്ന് പറയുന്നത്. പ്ലാന്റിന്റെ സൈസ് ഈ വീഡിയോയിൽ തന്നെ കൊടുക്കും. അപ്പോൾ അടുത്ത കോമ്പോ എന്ന് പറയുന്നത് ഫിറ്റോണിയാണ്. 12 കളറിന് വെറും 310 രൂപയാണ് വരുന്നത്. ഏകദേശം ഹൈഡ്രാഞ്ചിൽ നിന്നും കുറച്ചധികം പ്ലാന്റ്സ് ഉണ്ടെങ്കിലും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. ഇതൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. ജിഫി ബാഗിലാണ് വരുന്നത്. സൈസ് ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുമുണ്ട്. ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി എന്നിവയാണ് ഇതിന്റെയും പോട്ടി മിക്സ് എന്ന് പറയുന്നത്. ഇൻഡോർ പ്ലാന്റ് ആണ്, ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ചെടിയല്ല. ഒരു ചെറുതായിട്ട് ലൈറ്റ് രീതിയിൽ വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിൽ നമുക്ക് വെക്കാൻ പറ്റുകയും ചെയ്യും. എന്നാലും നമ്മുടെ വീടിന്റെ വെളിവശത്ത് വെക്കാനും പറ്റാത്തൊരു പ്ലാന്റും കൂടിയാണിത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ തന്നെ നിങ്ങളതിന്റെ പേരൊക്കെ കാണാൻ കഴിയും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ജിഫി ബാഗ് പൊട്ടിച്ചതിന് ശേഷം മണ്ണിലേക്ക് നടാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ജിഫി ബാഗോട് കൂടി നടാതിരിക്കുക. അടുത്ത കോംബോ എന്ന് പറയുന്നത് അസേലിയാണ്. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. 3 കളറുകളിലാണുള്ളത്. അത്യാവശ്യം ബിഗ് പ്ലാന്റ് ആണ് അസേലിയ. റെഡ്, പിങ്ക്, വൈറ്റ് എന്നീ കളറുകളിലാണുള്ളത്. പ്ലാന്റിന്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മണ്ണ്, ചാണകപ്പൊടി എന്നിവയാണ് ഇതിന്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഗ്ലാഡ്സോണിയന്റെ പ്ലാന്റാണ്. ഇതൊരു കോംബോ ആയിട്ടല്ല, സിംഗിളായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. 70 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് എന്ന് പറയുന്നത്. റെഡ്, ബ്ലൂ എന്നീ കളറുകളിലാണ് ഉള്ളത്. പോട്ടി മിക്സ് എന്ന് പറയുന്നത് ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണാണ്. അടുത്തതെന്ന് പറയുന്നത് ബാൾസം പ്ലാന്റ് ആണ്. 10 കളറുകളാണ് കൊടുക്കുന്നത്. 290 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു കോംബോന്റെ റേറ്റ് 290 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. ജിഫി ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. പോട്ടി മിക്സ് എന്ന് പറയുന്നത് ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി എന്നിവ മിക്സഡായിട്ട് വരുന്നതാണ് പോട്ടി മിക്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ ജിഫി ബാഗിലായതുകൊണ്ട് തന്നെ ജിഫി ബാഗ് ഒഴിവാക്കിയതിന് ശേഷം നിങ്ങൾക്ക്
ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ് എന്നിവ ഉപയോഗിച്ച് മിക്സഡാക്കി നട്ടു.
സീസണിലായതുകൊണ്ട് തന്നെ ഇതിലിപ്പോൾ ഫ്ലവറൊക്കെ ഉണ്ടായിട്ടുണ്ട്. വെരിക്കേറ്റഡ് ലീഫ് വരുന്നതുകൊണ്ട് അല്ലാത്തതുമായിട്ടുള്ള ചെടികൾ ഇതിന്റെ ഒപ്പം തന്നെയുണ്ട്. വെരിക്കേറ്റഡ് ലീഫും നോർമലായിട്ടുള്ള ലീഫിനും മിക്സഡ് ആയിട്ടാണ് ഈ ഒരു കോംബോ കൊടുക്കുന്നത്. 10 കളറുകളിലാണ് ഉള്ളത്. ഇതിപ്പോൾ തന്നെ വേര് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും. വേര് വന്നിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. ജിഫി ബാഗിലാണ് വരുന്നതെങ്കിലും അത്യാവശ്യം വലിയ സൈസാണ് വരുന്നത്. അത്യാവശ്യം ഹൈറ്റ് വെച്ചൊരു പ്ലാന്റും കൂടിയാണിത്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റിന്റെ 6 കളറുകളാണ്. 390 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്.
ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണുമാണ്. ഇപ്പോൾ മണ്ണെടുക്കുമ്പോൾ നിങ്ങൾക്ക് ആഫ്രിക്കൻ വയലറ്റിൽ ഒരുപാട് മണ്ണിൻ്റെ ആവശ്യമില്ല. ചകിരിച്ചോറും ചാണകപ്പൊടിയും കുറച്ചധികം എടുത്തിട്ട് മണ്ണ് കുറച്ച് കുറച്ചാൽ മതി. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പോട്ടിലേക്ക് ഈ ഒരു ചെടി ഇറക്കി വെച്ച് നട്ടാൽ മാത്രം മതി. പോട്ടിൽ ഹോളുണ്ടോയെന്നൊന്ന് ശ്രദ്ധിക്കുകയും വേണ്ടതാണ്. മണ്ണ് എപ്പോഴും നനവോട് കൂടി തന്നെ ഇരിക്കുകയും വേണം. ഒരുപാട് വെള്ളമായാൽ പെട്ടെന്ന് തന്നെ ചെടി ചീഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് നോക്കണം. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റാണ്. ഒരുപാട് കെയർ ചെയ്യേണ്ട ഒരു പ്ലാന്റാണ് അച്ചീവ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ. തൊട്ടാൽ പൊട്ടി പോകുന്നൊരു തണ്ടാണ് ഇതിനുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നല്ലപോലെ കെയർ ചെയ്ത് കൊണ്ട് നടക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണ് അച്ചീവ്മെൻറ്റ്സ് എന്ന് പറയുന്നത്. ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. ഇതിൻ്റെ ഹൈബ്രിഡും ഉണ്ട്, നാടനും ഉണ്ട്. നാടനായാലും ഹൈബ്രിഡായാലും സെയിം റേറ്റിന് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പറയുന്നതിനനുസരിച്ചിട്ട് ഞങ്ങൾ ചെടികൾ അയക്കുന്നതായിരിക്കും. 10 കളറിന് 550 രൂപയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. ജിഫി ബാഗിലാണ് വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് ജിഫി ബാഗിലും വന്നിട്ടുള്ളത്. അപ്പം നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള കോമ്പോ ഓഫർ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. മൺസൂൺ കാലത്ത് ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒട്ടും മടിക്കാണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യേണ്ടതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം.